ഏയ് ഹലോ, ഇന്ന് ഞാൻ വേണ്ട റെഡി ആവാനായിട്ട് പോയിരിക്കുന്ന ശരണ്യ ചേച്ചിയുടെ മേക്കപ്പ് സ്റ്റുഡിയോയിലാണ് കേട്ടോ. ശരണ്യ ജിനീഷൻ എന്നാണ് മേക്കപ്പ് സ്റ്റുഡിയോയുടെ പേര്. തൈക്കൂടത്താണ് വരുന്നത് കേട്ടോ. അപ്പം ചേച്ചീൻ്റെ അവിടെ പോയിട്ട് ഞാൻ വേണ്ട മേക്കപ്പൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചേച്ചി ഓരോന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏട്ടനാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഇന്ന് റെഡി ആവുന്ന എന്തിനാണെന്നറിയാവോ? show stopper വിളിച്ചിട്ടുണ്ടായിരുന്നു. സിഗ്നേച്ചർ മോഡലിംഗ് കമ്പനിയാണ് എന്നെ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യദുവാണ് എന്നെ ഇതിനെയൊക്കെ വിളിച്ചിരുന്നത്. നേരത്തെ യദു എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ സാഹചര്യത്തിലൊന്നും പോകാൻ റെഡി ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് എപ്പോൾ എന്തായാലും എനിക്ക് മാരേജൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ഏട്ടനും ഉണ്ട് കൂടെ, എന്നാൽ പിന്നെ അങ്ങോട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഹാരാജാസ് കോളേജിലാണ് കേട്ടോ ചെന്നത്. അങ്ങനെ യദുവിനെ കണ്ടു, ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ ഷിജോയ് ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ കൊണ്ട് കുറച്ച് ഫോട്ടോസ് എന്തായാലും എടുപ്പിക്കണമല്ലോ. അങ്ങനെ എന്തായാലും ആൾക്ക് ഓരോ ജോലിയൊക്കെ കൊടുത്തു. നല്ല കൊതുകുണ്ടായിരുന്നു കേട്ടോ ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഹസ്ബൻഡ് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 9 മാസത്തിന് ശേഷം ഞങ്ങൾ മേക്കപ്പൊക്കെ ഇട്ട് ഞാനൊരു ഫോട്ടോഷൂട്ടും പിന്നെ ഒരു ഷോയും അറ്റൻഡ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ മഹാരാജാസ് കോളേജിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറാൻ പറ്റിയൊരു സമയം കൂടെ ആണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോ തുടങ്ങിയപ്പോൾ ഏകദേശം 12:30 കഴിഞ്ഞു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, വലിയ ബോറടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് എന്താണ് ഞാൻ പോസൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പഴയതുപോലെ വലിയ പോസൊക്കെ ഇടാനൊക്കെ മറന്നുപോയി ശരിക്കും. 9 മാസത്തോളം ആയല്ലോ ഷൂട്ടൊക്കെ ചെയ്തിട്ട്. അപ്പം പോസൊക്കെ ഞാൻ ഓരോന്നൊക്കെ പിന്നെ തപ്പിപ്പിടിച്ച് എടുത്തോണ്ട് വന്ന്. പിന്നെ അത്യാവശ്യം ഫാറ്റി ആയ കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി ഫോട്ടോയിൽ നിൽക്കാനൊക്കെ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഫോട്ടോസൊക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ വേണ്ട മഴയൊക്കെ നനഞ്ഞ് അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, നല്ല ഭംഗിയായിരുന്നു ഫോട്ടോസൊക്കെ. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളംസൊക്കെ ടീം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കണ്ടോ. കുഞ്ഞു ബേബീസിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഏട്ടൻ പോയിട്ട് അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേയധികം എനിക്ക് തോന്നുന്നു 40ഓളം ടീംസ് ഉണ്ടായിരുന്നു ഫോട്ടോഷൂട്ടിന്. അങ്ങനെ നമ്മുടെ നായകൻ തേണ്ട നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നായകന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നായകൻ നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അടുത്ത ലൊക്കേഷനും കൂടെ നമുക്ക് നോക്കാമെന്നൊക്കെ വിചാരിച്ച് നായകൻ തേണ്ട ക്യാമറയുടെ അടുത്തോട്ട് തന്നെ വന്നു. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ അടുത്ത ലൊക്കേഷൻ തേടി നടക്കുക കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഫാറ്റി ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ വേണ്ട ഫോട്ടോസൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ കാറിയിരുന്നപ്പം അതുണ്ട് അടുത്തൊരു ലൊക്കേഷനാണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ കാറിലോട്ടിരുന്നപ്പോൾ തന്നെ കുറേ മീഡിയക്കാരൊക്കെ വന്നു എന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നോട് പറഞ്ഞു കുറച്ച് ടൈം നടക്കുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ നടന്നിട്ട് അവരോട് പറഞ്ഞു thank you bye bye എന്നൊക്കെ പറഞ്ഞു. ആ ടൈം എനിക്ക് ഭയങ്കര ചമ്മലായിപ്പോയി. ശരിക്കും നല്ലതായിട്ടൊക്കെ കൊടുക്കണമെന്ന് പിന്നെ തോന്നി. പക്ഷേ അടുത്ത തവണയായിട്ട് പൊളിക്കാമെന്ന് ഏട്ടൻ പറഞ്ഞു. ഈ ടൈം ഇങ്ങനെ പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മോഡൽസൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഏട്ടൻ വിചാരിച്ചു എന്നാൽ അകത്തോട്ടൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഏട്ടൻ അകത്തോട്ടൊക്കെ പോയി. ഏട്ടൻ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ. അങ്ങനെ അതുകൊണ്ട് നൈറ്റായി കേട്ടോ. നൈറ്റായപ്പം തന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പുള്ളി കുറച്ചും കൂടെ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കാനായിട്ടൊക്കെ റെഡി ആയിട്ട് നിന്നു. അടിപൊളി ഷോ ആയിരുന്നു കേട്ടോ. Thank you, എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ പോസൊക്കെ ചെയ്ത് നിൽക്കുവാണ്. ദേ ഭയങ്കര ഗമയൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. ദേ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ വീഡിയോസ് എടുത്തപ്പം ഞാൻ പറഞ്ഞു ദേ ഏട്ടൻ ഇങ്ങനെ റൗണ്ടൊക്കെ എടുത്തോ. അപ്പം ലാസ്റ്റ് എന്നെ show stopper ആയിട്ട് വിളിച്ചിട്ടുണ്ടായി. അങ്ങനെ എൻ്റെ പേര് അനൗൺസ് ചെയ്തു. അപ്പം അപ്പോഴത്തേക്ക് ഏകദേശം ആൾക്കാരൊക്കെ പോയി തുടങ്ങിയായിരുന്നു. പക്ഷേ ഭയങ്കര പേടിയിലാണ് കേട്ടോ. ശരിക്കും സ്റ്റേജിൽ കയറുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. മാരേജ് കഴിഞ്ഞ ശേഷമല്ലേ ഫസ്റ്റ് ടൈം, അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കോൺഫിഡൻസോടെ തന്നെ നടന്നു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ കുറച്ച് ടൈം നിൽക്കണ്ടായിരുന്നു എന്ന് പിന്നീട് വീഡിയോസ് കണ്ടപ്പം എനിക്ക് പേഴ്സണലി തോന്നിപ്പോയി. കാരണം ഞാൻ അങ്ങ് അറ്റം പോയി നിന്നിട്ടാണ് പിന്നെ നിന്നത്. Thank you for watching.